Hi friends, welcome to Golden House in Malayalam. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ചക്ക മരത്തിനാണ്. അപ്പോൾ ലേശം ഒരു ചുറ്റി ചുറ്റിയിട്ട് വരാം. വന്നോ, നമ്മളെ വീട്ടിൽ ഒരു രണ്ട് ചക്ക മരമുണ്ട്. ഒന്ന് വിത്തിട്ടിട്ട് വച്ചതും അത് നല്ലോണം വളർന്നു പോയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇത് നമ്മൾ തൈയായിട്ട് വെച്ചതാണ്. ഇപ്പോൾ ഒരു മൂന്നോ നാല് വർഷമായിട്ടാണ് ഇതിൽ കായ് പിടിക്കുന്നുണ്ട്. ഫസ്റ്റ് വർഷം രണ്ടോ മൂന്നോ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ആദ്യത്തെ ആ ചക്ക നമ്മൾ ഗണപതിക്ക് കൊടുത്തു. പിന്നെ ഞാനും ഒരു ചേച്ചിയും ഷെയറാക്കി. പിന്നെ അടുത്ത വർഷം, കഴിഞ്ഞ വർഷമെല്ലാം എല്ലാവർക്കും, നമ്മളെ ചുറ്റുപാടുള്ള എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. നിറച്ച് കായ്കളുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും അത്ര ഇല്ല, എന്നാലും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ പറിച്ചിട്ട് ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു. ചക്ക നമ്മൾ മട്ടൺ കറി വെക്കുന്ന പോലെ നല്ല രുചിയാണ്. അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കുക, നല്ല രുചിയാണ്. എപ്പോഴും ഇടിച്ചക്ക മാത്രം വെക്കുന്നത് പോലെ അല്ലാതെ ഇങ്ങനെ നമ്മൾ കറിയായിട്ട് വെക്കുക. എൻ്റെ അമ്മയുടെ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ പോവും. അത് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു ഫ്രണ്ടും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോർട്സ് വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വീഴും, അതിൻ്റെ തണ്ട് ചെറുതായിട്ടുണ്ടെങ്കിൽ അത് വീഴും, തടിച്ചിട്ടുണ്ടെങ്കിൽ അത് വീഴില്ലേ. അപ്പോൾ ഒരു കമൻറ്റിൽ ഒരു ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ചെറുതായിട്ടുള്ളത്, അതിൻ്റെ തണ്ട്, അതിൻ്റെ എൻഡ് ഭാഗമില്ലേ, അത് ആണ്, അതാണ് ചെറുതായിട്ട് മെലിഞ്ഞിട്ടുണ്ടാവും, തടിച്ചിട്ടുള്ളത് പെണ്ണാണ്, അതെല്ലാം കായ്ക്കും, ആണെല്ലാം ഇങ്ങനെ പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഷോർട്സിൽ ആ ബ്രദറിന് മറുപടിയും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആണിൻ്റെ ആ ചക്കയെല്ലാം പോവും, എന്തായെങ്കിലും നമ്മൾക്ക് ഒരു കുറച്ചൊക്കെ പോവും. ചില ആൾ ചോദിക്കുന്നുണ്ട് നിറച്ച് പിടിച്ചിട്ട് അതിൽ കുറേ പോയിന്ന്, അത് പോവും. പക്ഷെ ബാക്കിയുള്ളതെല്ലാം നല്ല രീതിയിൽ തന്നെ പിടിക്കും. ഇപ്പോൾ ചെറുതായിട്ടാണ് ഉള്ളത്, ഞാൻ വലുതായിട്ടും കാണിക്കാം. പിന്നെ വെള്ളം നമ്മൾ എപ്പോഴും കൂടുതൽ ഒഴിക്കാറില്ല ഇതിനെ. പിന്നെ അത് വളങ്ങളെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ കുരുമുളക് വെച്ചത് കൊണ്ട് കുരുമുളക് എപ്പോഴെങ്കിലും ഞാൻ വളം ഇട്ട് കൊടുക്കുന്നത് മാത്രം. ചക്കയ്ക്ക് ഞാൻ അങ്ങനെ വളങ്ങൾ ഇട്ട് കൊടുക്കാറില്ല. നമ്മൾ വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ മാട്ടുചാണകം നല്ല ഉണങ്ങിയത് അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കായ പിടിച്ച് കുറച്ച് വലുതാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാനേ പാടില്ല. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ രുചി കുറവാകുന്നുണ്ട്. മഴ സമയത്ത് നമുക്ക് എങ്ങനെ ചക്ക പഴുക്കുമ്പോൾ അതിൻ്റെ രുചി കുറവാകുന്നുണ്ടോ അതുപോലെ തന്നെ നമുക്ക് വെള്ളം കൂടുതൽ ഒഴിക്കുമ്പോഴും അതിൻ്റെ രുചി കുറവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല.
കുറച്ച് വാട വാടിയ പോലെ എന്തെങ്കിലും തോന്നിയെങ്കിൽ മാത്രം ലേശം ഒന്ന് തെളിച്ച് കൊടുക്കും, അത്രേ ചെയ്യാറുള്ളൂ. പക്ഷേ കായ നല്ല പഴുക്കാനുള്ള സ്റ്റേജിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാനേ പാടില്ല. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. പിന്നെ കൃഷിക്കാരൊക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മൾ വീട്ടു തോട്ടത്തിൽ ഞാൻ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കാറില്ല. അതിൽ കുരുമുളക് പടർത്തിയത് കൊണ്ട് നമ്മളതിന് കുറച്ച് എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഇതിന് കിട്ടുന്നുണ്ട്, അത്രമാത്രം. എന്നാലും നല്ല രീതിയിൽ തന്നെ ചക്ക പിടിച്ചിട്ടുണ്ട്. ശരിക്കും ചക്ക ചക്കേൻ്റെ ചുവട്ടിൽ നല്ല കൊത്തി ഇളക്കിയിട്ട് അതിൽ എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുത്തെങ്കിൽ നല്ല രീതിയിൽ തന്നെ കായ പിടിക്കും. ഈ സമയത്തെല്ലാം നല്ല കായ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചക്ക ഇടിച്ചക്ക വെക്കുന്ന ആ പരുവത്തിലായിട്ടുണ്ടാവും എല്ലാവരുടെ വീട്ടിലും അല്ലേ. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴ സമയത്താണ് പഴുത്തത്. അതേപോലെ ഈ സമയം ഈ ഈ ചക്ക ഈ പ്രാവശ്യം എങ്ങനെയെന്ന് അറിയില്ല, നോക്കണം. അതിൻ്റെ മുമ്പേ ഒന്ന് രണ്ട് പഴുക്കും തോന്നുന്നു. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ചക്ക ഇതിൽ ചിപ്സ് ചെയ്യാനും നല്ല രുചിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഈ ചിപ്സിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണുക. നമ്മളെ വീട്ടിൽ ഒരു ചെറിയ ഒരു തൈ നമ്മൾ വെച്ച് അത് വലുതായി അതിൽ കായ് പിടിക്കുമ്പോൾ അതിൻ്റെ സന്തോഷം വേറെ തന്നെയാണല്ലോ. അതേ സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളോട് പങ്കുവെച്ചതും. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ചക്ക, മാവ്, അതുപോലെ മാവ്, പ്ലാവ്, വാഴയൊക്കെ വെക്കണമെന്നാണ് പറയുന്നത് എല്ലാവരുടെ വീട്ടിലും. വാഴയൊക്കെ എല്ലാവരുടെ വീട്ടിലും സ്ഥലമുള്ളവരൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഈ ചക്ക, പ്ലാവ്, ചില ആൾ ചക്ക വീടിൻ്റെ അകത്ത് വെക്കാൻ പാടില്ല, അടുത്ത് വെക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ വേര് എവിടെയെങ്കിലേക്ക് പോയി ചെന്നിട്ട് വീടിന് ദോഷമുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം മതിലിൻ്റെ അടുത്ത് വെച്ചെങ്കിൽ മതിൽ ഇങ്ങനെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. പക്ഷേ സ്ഥലം ഉണ്ടെങ്കിൽ കുറച്ച് ദൂരെ മാറ്റി നമുക്ക് ചക്ക, മാവ്, പ്ലാവ് എല്ലാം വാഴയൊക്കെ നമുക്ക് നടാവുന്നതാണ്. ചക്കയും പ്ലാവും ഒന്നാണ്, ഞാൻ വേറെ വേറെ ആയിട്ട് പറഞ്ഞു പോയതാണ്. ഇത് നല്ല വലുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നല്ല വലുപ്പം വെക്കണമെങ്കിൽ ഇപ്പോൾ ഇത് നിർത്തുക, ഇത് കട്ടാക്കി കളയുക. അങ്ങനെ ആ ഒരു ഇതിൽ ഒന്ന് മാത്രം നിർത്തിയാൽ മതിയാവും. അങ്ങനെയാണ് നമ്മളിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് അത് അങ്ങനെ തന്നെ ആ മരത്തോട് വന്നിട്ട് കായ പിടിക്കുമ്പോൾ തന്നെ ആൾക്കാർ അതിന് വില പേശി വെച്ചിട്ട് പോവും. ഇപ്പോൾ കുറേ മരം ഉണ്ടെങ്കിൽ നമുക്കായിട്ട് വീട്ടിൽ ഒരു ആവശ്യത്തിന് ഒരു മരം നമുക്കെടുക്കും, ബാക്കിയെല്ലാം ആൾക്കാർ ആ മരത്തിൽ ഈ കായ പിടിച്ച സമയം തന്നെ ഒരു വില പേശി വെച്ചിട്ട് അവർ പോവും. അവർ അത് വന്നിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ അവർ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ആ ഒരു നോഡിൽ ആ ഒരു ഇതില്ലേ, ഒരു നാല് അഞ്ചെണ്ണം പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള കായ ഒന്ന് അല്ലെങ്കിൽ രണ്ട് നിർത്തും, ബാക്കിയെല്ലാം മുറിച്ച് കളയും. നമുക്ക് കറിക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ഇതിലുള്ള സത്തെല്ലാം അത് വലിച്ചെടുത്തിട്ട് നല്ല ആരോഗ്യമായിട്ട് അത് നല്ല വലുതായിട്ടും കിട്ടും. അപ്പോൾ കൃഷിക്കാർ ഈ വിലപേശി വാങ്ങുന്നവരൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാനങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. വീട്ടിൻ്റെ ആവശ്യത്തിന് ചെറുതെങ്കിൽ ചെറുത്, വലുതെങ്കിൽ വലുത്, എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിടും. ശരിക്കും നിങ്ങൾക്ക് നല്ല വലിയ ചക്ക വേണമെങ്കിൽ ഇപ്പോൾ ഒരു ചുവട്ടിൽ ഒരേ ഒരു നോടില്ലേ, അതിൽ ഒരു മൂന്ന് നാല് വന്നെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് അങ്ങനെ നിർത്തിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഈ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടത്തിലാണ് നിങ്ങളോട് ഞാൻ പങ്കുവച്ചത്. എന്തായാലും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.